ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ എല്ലാ അഡ്മിൻസിനും ഈ കൂട്ടായ്മയിലെ എൻ്റെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിൽ നടന്നു വരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്നൊരു പ്രഭാഷണം അവതരിപ്പിക്കാൻ അനുഗ്രഹിച്ച മഹാഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം ഗുരുസ്വരൂപം മുൻപായി നിനച്ച് ഭജിക്കുന്നു. മഹാഗുരുവിൽ തെളിഞ്ഞു വിളങ്ങുന്ന സർവാതിശായിയായ മാഹാത്മ്യം സച്ചിദാനന്ദ സ്വരൂപത്തിന്റെ ഭാവസ്ഫുരണം പേർത്തും എല്ലാറ്റിനും ഉപരിയായി സ്മരിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മത്തെ സാധകരായ ഞങ്ങളിതാ ഭജിക്കുന്നു. ഗുരുസ്വരൂപം മുൻപായി നിനച്ച് ഞങ്ങൾ ഭജിക്കുന്നു. ഒരു മഹാത്മാവ് ഭക്തന്മാരുടെ ആരാധനയ്ക്ക് പാത്രമാവുന്നത് അദ്ദേഹത്തിൽ പ്രകാശിക്കുന്ന ഗുണഗണങ്ങളുടെ വർദ്ധിത മാഹാത്മ്യം കൊണ്ടാണ്. ഗുരുദേവന്റെ ചരിതമെടുത്ത് പരിശോധിച്ചാൽ കളങ്കലേശവും ഏശാത്തതായിരുന്നു ആ ദിവ്യ ജീവിതം എന്ന് കാണാൻ കഴിയും. അടുത്തറിയുന്തോറും ആരാധന വർദ്ധിച്ചു വരുന്ന അത്ഭുതാവഹമായ വ്യക്തി വൈശിഷ്ട്യം ഗുരുദേവന്റെ സവിശേഷതയായിരുന്നു. സാധാരണ ഒരാളെ അടുത്തറിയുമ്പോൾ കൂടുതൽ അകന്നു പോവുകയാണ് പതിവെങ്കിൽ ഇവിടെ ശ്രീനാരായണ ഗുരുദേവനെ അറിയുന്തോറും അനുവാചകരിൽ ഭക്തിയും ആരാധനയും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഇതുവരെ ഗുരുവിനെ വേണ്ടവണ്ണം അറിഞ്ഞിരുന്നില്ലല്ലോ എന്ന പരിതാപവും അതോടുകൂടി ഉണ്ടായിരിക്കും. മഹാകവി കുമാരനാശാൻ ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നത് അനുഗ്രഹീതമായ ഐശ്വര്യങ്ങളാൽ പ്രകീർത്തിതനായിരിക്കുന്ന ഗുരുദേവൻ എല്ലാറ്റിനും മേലെ ആരാധ്യനാണെന്നും അതിനാൽ അവിടുത്തെ തൃപ്പാദ പത്മം ഭജിച്ചാരാധിക്കണമെന്നുമാണ് ആരാധനാ വിഷയത്തിൽ ഗുരുവിനെ മുൻപായി നിനച്ച് ഭജിക്കണമെന്ന് ആശാന്റെ ഉദ്ബോധനം.
ഉപാസനാ സമ്പ്രദായ പ്രകാരം സാധകൻ ആദ്യം ഉപാസിക്കേണ്ടത് അല്ലെങ്കിൽ പൂജിക്കേണ്ടത് ഗുരുവിനെ ആയിരിക്കണമെന്നാണ് വിധി. തന്ത്രശാസ്ത്രത്തിൽ പോലും വൈദികൻ ഗും ഗുരുഭ്യോ നമ എന്ന മന്ത്രത്താൽ ഗുരുപൂജ നിർവഹിച്ചതിന് ശേഷം മാത്രമേ ദേവപൂജയിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ദേവതാ സ്വരൂപങ്ങളുടെ മാഹാത്മ്യം പരിചിന്തനം ചെയ്താലും യാതൊരുവിധ മാലിന്യമോ ദിവ്യരാഹിത്യമോ ഇല്ലാത്ത ഉപാസനാ ദേവനായി ഗുരുദേവനെ ഏറ്റവും ഉപരിയായി നിനച്ച് ആരാധിക്കാവുന്നതാണ്. ദൈവം കോപിച്ചാൽ ഗുരു രക്ഷിക്കും, ഗുരു കോപിച്ചാൽ പിന്നെ രക്ഷിക്കാൻ ആരും തന്നെ ഇല്ല എന്ന ഗുരുഗീതാ വചനം ഗുരുവിന്റെ ഉപരിയായ പൂജാർഹതയെ വെളിപ്പെടുത്തുന്നുണ്ട്. ഏതിനും മൂലമല്ലോ ഗുരുകൃപയതിനാൽ ഭക്തിയും മുക്തിയും മേൽ സാധിപ്പാനോർത്ത് നാരായണ ഗുരുചരണം സന്തതം ഞാൻ തൊഴുന്നേൻ. ഏതിനും മൂലമായിരിക്കുന്നത് ഗുരുകൃപ തന്നെയാണ്. ഭക്തിയും മുക്തിയും ലൗകികമായ ജീവിത വളർച്ചയും ആധ്യാത്മിക പുരോഗതിയും മോക്ഷവും ലഭിക്കുവാൻ ശ്രീനാരായണ ഗുരുദേവ ചരണം എല്ലായ്പ്പോഴും തൊഴുന്നുവെന്ന് ആശാൻ ഗുരുപാദ ദശകമെന്ന കൃതിയിലും പാടിയിട്ടുണ്ട്. ശിവൻ, സുബ്രഹ്മണ്യൻ തുടങ്ങിയ ദേവതമാരെ സ്തുതിച്ചുകൊണ്ട് രചിച്ചിട്ടുള്ള എല്ലാ പ്രാർത്ഥനകളിലും ആശാൻ മുൻപായി നിനച്ച് സ്തുതിക്കുന്നത് ശ്രീനാരായണ ദൈവത്തെ തന്നെയാണ്. നമുക്കിതിൽ പരം ദൈവം നിനക്കുണ്ടോ എന്നാണ് ഭക്തസഞ്ചയത്തോട് ആശാന്റെ ചോദ്യം. ഗുരുദേവനോട് ആശാൻ ഉണ്ടായിരുന്ന ഭക്തിയുടെ ദാർഢ്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഗുരുപാദ ദശകത്തിൽ ഭക്തിയും മുക്തിയും സാധിപ്പാൻ നാരായണ ഗുരുചരണം ഭജിക്കാനാണ് ആശാന്റെ ഉദ്ബോധനം. ഇവിടെ ഗുരുസ്തവത്തിലും നിൻ പാവന പാദം ഭക്തിപൂർവം ഭജിക്കുന്നു, ഭജിക്കണം എന്ന് തന്നെയാണ് സൂചിതം. ഇനി എന്താണ് തൃപ്പാദത്തെ തന്നെ ഭജിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഉപാസന സമ്പ്രദായത്തിൽ സ്മരണം, കീർത്തനം, ശ്രവണം തുടങ്ങി നവവിധ ഭക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒന്നാണ് പാദസേവനം. ഭഗവാന്റെ തൃപ്പാദത്തെ ഭജിച്ച് ഭഗവത് പ്രീതി നേടുക. പുരാണങ്ങളിൽ ഇതിനെ ഉദാഹരിച്ചുകൊണ്ട് ഒട്ടനവധി കഥകളുണ്ട്. ഭഗവത് പാദ സേവയാൽ ഭഗവത്കാരുണ്യം പ്രീതി നേടിയ മഹാഭക്തന്മാർ ഒട്ടനവധിയാണ്. ഉപാസനാവിധിയിൽ തന്നെ പാദാതികേശം, കേശാദിപാദം, പാദം തൊ പാദം തൊട്ട് കേശം വരെയും കേശം മുതൽ പാദം വരെയും ധ്യാനിച്ചുറപ്പിക്കണമെന്ന് അനുശാസിക്കുന്നുണ്ട്. അങ്ങനെയാണ് ചിത്തൈകാഗ്രത നേടുന്നത്. ഗുരുദേവൻ കൃതികളിൽ പലയിടത്തും പാദസേവയുടെ പ്രാമുഖ്യം എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്. കാളിനാടകത്തിൽ തൃപ്പദത്താരണക്കപ്പലല്ലാതെ മറ്റെനിക്കൊന്നുമില്ലമ്പ കാരുണ്യരാശേ എന്നും കാലാശ്രയമെന്നായണയുന്നോർക്കനുകൂലൻ ഫാലാക്ഷന ധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂലൻ എന്ന് കോലതീരേശസ്തവത്തിലും ഇങ്ങനെ പല കൃതികളിലും പാവനപാദം ഭജിക്കുന്നതിന്റെ പ്രാധാന്യം ഗുരുദേവൻ സൂചിപ്പിക്കുന്നുണ്ട്. ദൈവദശകത്തിൽ സംസാര സമുദ്രത്തിന്റെ മറുകരയിൽ എത്തിച്ചേരാനുള്ള ആവിവൻ തോണിയാണ് ദൈവപദം. ഗുരുശിഷ്യ പാരസ്പര്യമനുസരിച്ച് ശിഷ്യൻ ഗുരുവിന്റെ പാദാന്തികത്തിൽ അണയണമെന്നാണ് വിധി. സേവ കൊണ്ടും പ്രണാമം കൊണ്ടും ഗുരുവിനെ പ്രസന്നനാക്കിയിട്ട് വേണം വേദാന്ത ഗ്രഹണത്തിനൊരുങ്ങാൻ എന്ന് ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൽ ഗുരുദേവൻ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. നാം ഒരു ആചാര്യന്റെ, ഗുരുവിന്റെ പാദം പ്രണമിക്കാറുണ്ട്. എന്താണ് അതിനർത്ഥം? ഗുരുവിന്റെ പാദം പ്രണമിച്ചുകൊണ്ടുള്ള സേവ ഗുരു സഞ്ചരിക്കുന്ന ദിവ്യവും മഹനീയവുമായ പാതയിൽ കൂടി താനും സഞ്ചരിച്ചു കൊള്ളാമെന്ന പ്രതിജ്ഞയാണ്. അത് ആത്മസമർപ്പണം കൂടിയാണ്. സദ്വിദ്വാന്റെ പ്രചരണ കമലങ്ങളിൽ ത്രികരണങ്ങളും അർപ്പിച്ചിട്ട് പ്രതിദിനം അദ്ദേഹത്തിന്റെ പാദുകങ്ങളെ സേവിക്കണമെന്ന് ശ്രീ ശങ്കരാചാര്യർ സാധനാ പഞ്ചകത്തിലും ഉപദേശിക്കുന്നുണ്ട്. ഗുരുഗീതയിലാകട്ടെ ശരീരവും അർത്ഥവും പ്രാണനും സദ്ഗുരുവിനായി സമർപ്പിച്ച് ഗുരുപാദ സേവ ചെയ്യുവാൻ ഉപദേശിക്കുന്നു. ഈശ്വര സ്വരൂപിയായ ഗുരുവിന്റെ തൃപ്പാദം കഴുകിയ തീർത്ഥം ജ്ഞാന സാധകമാണെന്നുകൂടി ഗുരുഗീത ഉപദേശിക്കുന്നു. അജ്ഞാന മൂലഹരണം ജന്മകർമ്മ നിവാരണം ജ്ഞാന വൈരാഗ്യ സിദ്ധ്യർത്ഥം ഗുരുപാദോദകം പിബേത്. അജ്ഞാനത്തെ സമ്പൂർണമായും ഹരിച്ച് ജന്മകർമ്മങ്ങളെ ഇല്ലാതാക്കി ജ്ഞാനവും വിജ്ഞാനവും സിദ്ധിക്കുന്നതിന് വേണ്ടി ഗുരുപാദ കമലം കഴുകി എടുത്ത തീർത്ഥജലം പാനം ചെയ്താലും എന്നും ഗുരുഗീത ഉപദേശിക്കുന്നു. ഗുരുപാദോദകം തൃപ്പാദ തീർത്ഥം സംസാര സമുദ്രത്തെ തീർച്ചയായും തരണം ചെയ്യിപ്പിക്കുന്നതാണ്. ഗുരുവിന്റെ തൃപ്പാദത്തിൽ പരമഭക്തി ആർക്കുണ്ടോ അയാൾ ഗുരുകാരുണ്യത്താൽ സംസാര സമുദ്രത്തെ തരണം ചെയ്ത് പരമാനന്ദ സ്വരൂപിയായി തീരും. ദേവതോപാസനയിലും ഗുരുശിഷ്യ പാരസ്പര്യത്തിലും പാവനപാദ സേവയുടെ മാഹാത്മ്യം ഇപ്രകാരം പറയുന്നുണ്ട്. ആശാൻ തന്നെ നിജാനന്ദ വിലാസം എന്ന കൃതിയിൽ ജ്ഞാനാചാര്യനായ പരമഗുരുവിന്റെ തൃപ്പാദ പത്മത്തിലാണ് നിർവാണ ലോകം പരമാനന്ദ സാമ്രാജ്യം സ്ഥിതി ചെയ്യുന്നതെന്ന് പാടിയിട്ടുണ്ട്. അപ്പോൾ ഗുരുവിന്റെ തൃപ്പാദ സേവയാണ്, പൂജയാണ് ഐശ്വര്യത്തിന് നിദാനം. അതുകൊണ്ടാണ് ഈ ഗുരുസ്തവത്തിലും ഗുരുദേവന്റെ പാവന പാദപത്മത്തെ ശരണീകരിച്ച് ഭജിക്കുന്നു എന്നും ഭജിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും ഭജിക്കാം എന്ന് ഉപദേശിക്കുന്നത്. അതുകൊണ്ട് ഗുരു അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ വ്യംഗ്യാർത്ഥ ദ്യോതകമായി ആശാൻ ആശംസിക്കുന്നു.
അനുകമ്പാമൂർത്തിയും പരമവിജ്ഞാനിയും മമതാരഹിതാത്മാവും സച്ചിദാനന്ദ സ്വരൂപിയുമാണ് ഗുരുദേവൻ. അവിടുത്തെ മാഹാത്മ്യങ്ങളെ, ആരാധ്യഭാവത്തെ എല്ലാറ്റിനും ഉപരിയായി ദർശിച്ച് തൃപ്പാദ പത്മം ഭജിക്കുന്നവന് പരമാനന്ദ അനുഭൂതി കൈവന്ന് ധന്യത നേടാനാകും. ഭക്തജനങ്ങൾക്ക് അത് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. എൻ്റെ ഈ വാക്കുകൾ ശ്രവിച്ച എല്ലാ ആത്മസഹോദരങ്ങൾക്കും മഹാഗുരുവിൻ്റെ അനുഗ്രഹം എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരു ഓം.